ഒരു ഇടവേളയ്ക്ക് ശേഷം കാഞ്ചിയാർ മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു പ്രദേശത്ത് നിരവധി വളർത്തുമൃഗങ്ങളെയാണ് വർഗീസിന്റെ പ്രായമായ ഇടവേളയ്ക്ക് ശേഷമാണ് കാഞ്ചിയാർ മേഖലയിൽ തെരുവുനായ ശല്യം വീണ്ടും രൂക്ഷമായിരിക്കുന്നത് കാൽനട യാത്രികർക്കൊപ്പം വളർത്തു മൃഗങ്ങൾക്കും നായ്ക്കൾ വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത് പള്ളിക്കവലയ്ക്ക് സമീപം കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെയാണ് തെരുവുനായ്ക്കൾ ആക്രമിച്ചു കൊന്നത് പൂവത്തൂലിൽ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള നാലു മാസം പ്രായമായ ആട്ടിൻകുട്ടിയാണ് സ്വത്തുത പതിനഞ്ച് ദിവസം മുമ്പും തൻ്റെ ഉടമസ്ഥതയിലുള്ള മൂന്ന് മാസം പ്രായമായ ആട്ടിൻകുട്ടിയെ നായ്ക്കൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി വർഗീസ് പറയുന്നു കേട്ടു ഉടനെ എൻ്റെ വൈഫും കൂടെ ഇറങ്ങി ചെന്നു കയറ് പോകുന്നു ഭയങ്കരമായിട്ട് ഒറ്റ വെച്ചു ഒറ്റ വെച്ചപ്പോൾ ഇതിനെ ഒച്ചോട് പോകാൻ വരാത്തുണ്ട് ഒരു എട്ട് എട്ട് കിലോ ഉണ്ട് ആട് അതുകൊണ്ട് അതിനെ ഇട്ടച്ച് പോയി അതിപ്പം ആടുകൾ കിടപ്പുണ്ട് പ്ലാഷിക്കായും കിടപ്പുണ്ട് പിന്നെ നമ്മുടെ അടുത്ത് മടുക്കക്കുഴി എന്ന് പറയുന്ന വീട്ടിൽ നിന്ന് എട്ട് കോഴി കോഴിയെ മൊത്തം കൊണ്ടുപോയി അപ്പം നമുക്ക് ഒരു ദിവസം ജീവിക്കാൻ വരാം കാട്ടുപന്നി ശല്യം അവിടുത്തെ പനിമുറകൾ ശല്യം അവിടുത്തെ മനുഷ്യർ യാതൊരു രീതിയിലും ജീവിക്കാൻ വരാം കൂടാതെ സമീപവാസികളായ മടുക്കക്കുഴി ജസ്സിയുടെ എട്ട് കോഴികളെയും പന്തക്കുറ്റി പ്രകാശിന്റെ മൂന്ന് കോഴികളെയും തെരുവുനായ്ക്കൾ ആക്രമിച്ച ഭക്ഷിച്ചിരുന്നു ഏതാനും ദിവസങ്ങളായി തെരുവുനായ് ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പഞ്ചായത്തിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ ഒപ്പം അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ പിടികൂടി മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു